Hi friends, welcome to Vinus Cooking. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ചട്ടിച്ചോറാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. ചെമ്മീൻ Chattichoru ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ചെമ്മീൻ മുളക് കറി ഉണ്ടാക്കുകയാണ്. ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിനി ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പുളിവെള്ളം, ഇതൊക്കെ കൈകൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുക്കണം. കൈകൊണ്ട് തന്നെ ഇങ്ങനെ നന്നായി ഞെരടി കൊടുക്കണം. ഈ തക്കാളിയും ഉള്ളിയും ഒക്കെ ഇങ്ങനെ ഒന്ന് സോഫ്റ്റായി വരണം. ഞാൻ എല്ലാ മീൻകറി വെക്കുമ്പോൾ, മുളക് കറി വെക്കുമ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കാറ്. വഴറ്റിയിട്ടും വെക്കാറുണ്ട്, പക്ഷേ ഇതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും എരിവും പുളിയും ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. വലിയ ചെമ്മീനായതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേണ്ടി വരും. ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയുടെ കളറൊന്ന് മാറി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കറിവേപ്പില എടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവില്ലെങ്കിൽ സാധാരണ മുളക് ചേർത്ത് കൊടുത്താലും മതി. ഇതൊക്കെ ഇനി ഒന്ന് ഈ കറിയിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെമ്മീൻ മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിന് ഉപ്പ് എല്ലാം നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക തൈര് കറിയാണ്. വെള്ളരിക്ക ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം എല്ലാം ചേർത്തിട്ട് വേവിക്കാൻ വെക്കുക. വെള്ളരിക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് തൈര് അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടില്ല, വെറും തൈര് മാത്രമാണ് അരച്ച് ചേർത്തത്. തൈര് ചേർത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായിട്ട് പുക വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറി റെഡിയായി. ഇനി ഇത് താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിത് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. വെള്ളരിക്ക തൈര് കറിയും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഇനി ഒരു വെണ്ടക്ക വറവാണ്. വെണ്ടക്ക ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് നമുക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെണ്ടക്കയില വഴുവഴുപ്പെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്.
വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പച്ചമുളക്, ഉള്ളി, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇത്തിരി ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് ചെറിയ തീയിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് അധികം മൂക്കാത്ത വെണ്ടയ്ക്കയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. വെണ്ടയ്ക്കയും ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനിയൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. മുളക് പൊടി, വറ്റൽമുളക്, പുളി, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് മിക്സിയിലൊന്ന് കറക്കുമ്പോഴേക്കും ചമ്മന്തി റെഡിയാകും. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ ചട്ടിച്ചോറിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ ഫ്രൈയും വെക്കുന്നുണ്ട്. ഇത് ചിക്കൻ ബ്രസ്റ്റാണ്. ഇതിൽ പുരട്ടി വെച്ചിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങ നീര്, ചിക്കൻ മസാലപ്പൊടി, ഉപ്പ്. ചെമ്മീനും ചിക്കനും ഫ്ലെയിം കുറച്ച് വെച്ച് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ കുറച്ചുകൂടെ കുക്കാകാനുണ്ട്. ഇനി ഇതിലോട്ട് വെളുത്തുള്ളി ചതച്ചതും ഉള്ളി, കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ചെമ്മീനിൽ ഇതുപോലെ ഞാൻ ചെയ്യാറുണ്ട്. എരിവ് കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചിക്കനും ചെമ്മീനും ഇവിടെ കുക്കായിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ മുളക് കറി ഇവിടെ കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ചട്ടിച്ചോറിലേക്കുള്ള ലാസ്റ്റ് ഐറ്റമാണ് ഓംലെറ്റ്. ഉള്ളി, പച്ചമുളക്, ഇത്തിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തേങ്ങ, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയ കറികളൊക്കെയാണ് ഇത് നിരത്തി വെച്ചിരിക്കുന്നത്. ബീട്രൂട്ട് കുറച്ചുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മീനാക്ഷിൻ്റെ അച്ഛൻ്റെ അച്ചാറാണ്. അപ്പോൾ ഇനി നമുക്കിതിനെ സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ചെമ്മീൻ Chattichoru ഞാൻ സെറ്റ് ചെയ്യുന്നത് നമ്മൾ ചെമ്മീൻ മുളക് കറി വെച്ചിട്ടില്ലേ, സെയിം ചട്ടിയിൽ തന്നെയാണ്. ഈ സെയിം ചട്ടിയിൽ തന്നെ നമ്മൾ ചോറിട്ട് കഴിക്കുമ്പോൾ ഈ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുന്ന കാണുന്നില്ലേ, അപ്പോൾ അതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. പ്ലെയിൻ ചട്ടിയിൽ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നമുക്ക് Chattichoru സെറ്റ് ചെയ്യാൻ തുടങ്ങാം. കറി ഉണ്ടാക്കിയ ചട്ടിയിലോട്ട് തന്നെ ചൂട് ചോറ് കുറച്ച് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നിരത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് വെള്ളരിക്ക തൈര് കറി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ചോറിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചെമ്മീൻ മുളക് കറി, ചെമ്മീൻ കറിയുടെ മുകളിലോട്ട് കുറച്ചുകൂടെ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലെവലിലാണ് ചോറിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇത്തിരി ബീട്രൂട്ട് ആദ്യം വെച്ച് കൊടുക്കുന്നുണ്ട്. വെണ്ടക്ക വറവ്. ഇനി ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ഫ്രൈ, ചമ്മന്തി, മീനുവിൻ്റെ അച്ഛൻ്റെ ഫിഷ് അച്ചാറാണ്, അത് ഈ സൈഡിലോട്ടിട്ട് കൊടുക്കാം. ഇനി മുകളിൽ കുറച്ച് ചെമ്മീൻ കറി, വെള്ളരിക്ക തൈര് കറി അതും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഓംലെറ്റ് ഈ സൈഡിൽ വെച്ച് കൊടുക്കാം. പപ്പടമുണ്ട്. അപ്പം നമ്മുടെ ചെമ്മീൻ Chattichoru റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമില്ലേ, പൂക്കളിട്ട മാതിരി. ഇന്ന് Chattichoru കഴിക്കാൻ നദീമുണ്ട്. നമ്മൾ മാത്രം കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അവനെയും വിളിച്ചിട്ടുണ്ട്. ഇനി അവൻ്റെ അഭിപ്രായം നമുക്ക് കേൾക്കാം. അവനെല്ലാം നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. അപ്പൊ ഇത് നമ്മളെ നദീം വന്നിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ രണ്ടാമതും രണ്ടാമതല്ല എത്ര വട്ടം ഞാനതാ പിന്നെയും വന്നിട്ടുണ്ട് ഇവിടെ.
ഇന്ന് ഇന്നെന്താ സ്പെഷ്യലൊന്നും അവനറിയില്ല.
എന്താണ് സ്പെഷ്യൽ എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ഇവിടെ ഇവിടെ വരാൻ വേണ്ടി മാത്രമാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
സർപ്രൈസ്. ആ, നീ ആകുമ്പോ എല്ലാ അഭിപ്രായം പറയല്ലോ, പൊളിച്ചെടുക്കൂ.
അതെ അതെ അതാ ഇതാരാണ്?
അപ്പൊ വാ, അകത്തോട്ടിരിക്ക്.
മാമയപ്പുളി ശരിയാ. വാവ്, Chattichoru.
Yes, today special
laddu എല്ലാം ഉണ്ടല്ലോ ഇതില്.
ലഡു.
എന്തത്?
അത് നോക്ക്, അത് ചമ്മന്തിയാ.
ചമ്മന്തി. ഞാൻ ലഡു.
ഈശ്വര, എങ്ങനെയുണ്ട് പ്രസന്റേഷൻ?
Super super presentation.
ഒരു പ്ലേറ്റ് തരാം, എല്ലാം മാറ്റി വെക്കണ്ടേ കുറച്ച്.
ഏഹ് അല്ല, ഇതിൽ ഇതിൽ തന്നെ ഇട്ട് തിന്നാല്ലേ? അതിന് പ്ലേറ്റ് എടുക്കണം. യു എയിൽ വന്ന ശേഷം
ആ
ഒരു ഹോം മെയ്ഡ് Chattichoru ആദ്യമായി കഴിക്കാനുള്ള പരിപാടിയാണ്. സൂപ്പർ.
നദീം ഇതാ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഓരോന്നോരോന്നും ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓരോ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട് ഇവ.
ചിക്കൻ പൊരിച്ചത് സൂപ്പറാണ്.
ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വീഡിയോയിലുണ്ട്.
ഓൾറെഡി ഉണ്ടല്ലേ? പിന്നെ നല്ല വെണ്ടക്ക, വെണ്ടക്കയും നല്ല തേങ്ങ ഒക്കെ ഇട്ട് ഉണ്ടാക്കിയ വെങ്ക വെണ്ടക്കയാണ് അല്ലേ?
എല്ലാം വെച്ച് തേങ്ങ, ആ
വെണ്ടക്ക അങ്ങ് ചാടി പോകുന്നുണ്ട്.
പിന്നെ കറിയായിട്ട് നമുക്ക് ചെമ്മീൻ കറിയും പിന്നെ ഇതാ കുമ്പളങ്ങ, ആ വെള്ളരിക്ക, വെള്ളരിയുണ്ട്.
വെള്ളരിക്ക വെള്ളരിക്ക വെള്ളരിക്ക. അപ്പോൾ ഇങ്ങനെ അടിയിലിങ്ങനെ ചെമ്മീൻ്റെ ചട്ടി അതിൽ തന്നെ ഞാൻ ചോറിട്ടത് കേട്ടോ.
ആ
അപ്പോൾ ആ ടേസ്റ്റ് നല്ലതുണ്ടാവും.
അതെ.
സൈഡിലൊക്കെ പറ്റി പിടിക്കുമല്ലോ മീൻ മുളകിട്ടത്.
ഉം, ഉം, ഉം.
അതിന് വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതാണ്. സെയിം ചട്ടിയിൽ തന്നെ ചോറിട്ട് നല്ല സമാധാനത്തിൽ ഇരുന്ന് കഴിക്കുക കേട്ടോ.
അത് കൊള്ളാലോ. ഓക്കെ.
നല്ല നല്ല അഭിപ്രായമാണ്. അപ്പോൾ നദീമിത ചട്ടിച്ചോറെല്ലാം കഴിച്ചിട്ട് ക്ഷീണമായിരിക്കുന്നുണ്ട്.
ഓ, വയറങ്ങോട്ട് ഫുള്ളായി. പക്ഷെ എനിക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ല, അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കുറച്ച് ബാക്കി വന്നു പോയി.
കുറച്ചൊരു ബാക്കി ഒന്ന് പോയി.
രണ്ടാക്കുള്ളതായിരുന്നു. അവൻ്റെ വൈഫിന് അല്ല വൈഫിന് ഡ്യൂട്ടി ആയിരുന്നു, വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവൻ ഒറ്റക്ക് കഴിക്കേണ്ടി വന്ന്. എന്നിട്ട് സംഭവം
പക്ഷെ ഒരു ഹോംലി ചട്ടിച്ചോറിൻ്റെ ഒരു ഉഫ്, ഞാൻ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, വീട്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഹോംലി Chattichoru കഴിക്കുന്നത്.
thank you
വളരെയധികം ഉഷാറായി.
thank you.
ഏതായാലും തന്ന ഏഹ്, ക്ഷണിച്ച ചേച്ചിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അതെ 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 തീർച്ചയായും.
അതെ, നമ്മൾ മാത്രം ഉണ്ടാക്കി കഴിക്കുന്ന രസമില്ലല്ലോ. അപ്പൊ പിന്നെ ആരെങ്കിലും ആ എല്ലാ എല്ലാ ആഴ്ചയും ഞാൻ വിളിക്കാന്ന്.
ഇനി എല്ലാ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കുമ്പോഴും ഏഹ്, വിളിച്ചാൽ ഞാൻ വരുന്നതായിരിക്കും. ഏത് സമയത്തും പ്രശ്നമുണ്ട പ്രശ്നമുള്ള കാര്യമല്ല.
ഓക്കെ, എനിക്കിങ്ങനെ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടാക്കും ഞാൻ വിളിക്കാം.
ഓക്കെ. അതെ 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 അതെ. ആ,
അപ്പോൾ ഗൈസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. See you next time.
By.
Bye.